ഈ ഓണത്തിന് നിങ്ങളുടെ വീട്ടിലേക്ക് വേണ്ട ഫർണിച്ചറുകളും ഹോം അപ്ലയൻസസും മേടിക്കാൻ പൈസ ഇല്ലാതെ നിൽക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾ ഒട്ടും വിഷമിക്കേണ്ട, നിങ്ങൾക്ക് ഇതെല്ലാം തവണ വ്യവസ്ഥയെ സ്വന്തമാക്കാം. ഇത് എവിടുന്നാന്നല്ലേ, ഇവരുടെ ഒരു ലോൺ മേള നടക്കുവാണ് ഇവിടെ. ഇതിന്റെ വിശേഷങ്ങൾ നമുക്കൊന്ന് നോക്കിയാലോ? അതേ മച്ചാമാരെ, ഇന്ന് നമ്മൾ നിൽക്കുന്നത് അടൂർ വൈറ്റ് മാർട്ടിലാണ്. ഇവിടെ നിങ്ങൾ ആയിരം രൂപയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലേക്ക് വേണ്ട T V, fridge, washing machine, ഫർണിച്ചറുകൾ എല്ലാം നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാം. ഇവരുടെ ഒരു വലിയ ലോൺ മേള ഇവിടെ നടക്കുവാണ്. മാസം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ നിങ്ങൾക്ക് മാറ്റി വെക്കാനുണ്ട്. കിടിലൻ ഒരു എ സി എടുത്തുകൊണ്ട് നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോകാം. പ്രീമിയം കോർണർ സോഫ നോക്കുന്നവരാണോ നിങ്ങൾ? വെറും ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതലാണ് സ്റ്റാർട്ടിങ്. ഫർണിച്ചർ ഒക്കെ നോക്കുന്നവരാണെങ്കിൽ ഒന്നും നോക്കണ്ട, ഓണത്തോടനുബന്ധിച്ച് അടാറ് ലോൺ മേള ഇവരുടെ അടാറ് കളക്ഷനുമാണ് നമ്മുടെ അടൂർ ബൈപ്പാസിലുള്ള ഈ ഒരു വലിയ വൈറ്റ് മാർട്ട് ഒരുക്കിയിരിക്കുന്നത്. അപ്പൊ T V, fridge, washing machine, ലാപ്ടോപ്പുകൾ എന്തോ വേണമെങ്കിലും നിങ്ങൾക്ക് തവണ വ്യവസ്ഥ ഇവിടെ വന്ന് എടുക്കാവുന്നതാണ്. നിങ്ങളുടെ കയ്യിൽ ആദ്യം ആയിരം രൂപ ഉള്ളെങ്കിൽ ബാക്കി മാസത്തവണ ഇട്ടുകൊണ്ട് നമുക്ക് ഇവിടുന്ന് എടുത്തുകൊണ്ട് പോകാൻ പറ്റും. അപ്പൊ ഫുൾ പൈസ ഒന്നും ഇല്ലാത്തവരൊന്നും പേടിക്കേണ്ട, അടൂർ ബൈപ്പാസിലുള്ള വൈറ്റ് മാർട്ടിലോട്ട് നേരെ വിട്ടോ. അതും ഫർണിച്ചറുകളൊക്കെ ഫാക്ടറി സെയിലാണ് ഇവിടുന്ന് നമുക്ക് കിട്ടുന്നത്. തൊഴിലുറപ്പ് ചേച്ചിമാർക്കായിട്ട് ഒരു കിടിലൻ ഓഫറുമായിട്ടാണ് നമ്മുടെ വൈറ്റ് മാർട്ട് അടൂർ വന്നിരിക്കുന്നത്. നൂറ് തൊഴിൽ ദിനം കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളവരാണോ നിങ്ങൾ? എങ്കിൽ ഈ ഒരു അടൂർ വൈറ്റ് മാർട്ട് വന്ന് നിങ്ങൾ എന്ത് മേടിച്ചാലും രണ്ടായിരം രൂപ വരുന്ന ഒരു കിടിലൻ ഫാനാണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഇവിടുന്ന് കിട്ടാൻ പോകുന്നത്. ഈ ദിവസങ്ങളിൽ നിങ്ങൾ ഇവിടെ വന്ന് എ സി മേടിച്ചു കഴിഞ്ഞാൽ ഇൻസ്റ്റാളേഷന്, സ്റ്റെബിലൈസർ, അതുപോലെ തന്നെ സ്റ്റാൻഡ് തികച്ചും സൗജന്യമായിട്ടാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അതും അടൂർ വൈറ്റ് മാർട്ടിൽ നിന്ന്. സ്വയം തൊഴിലൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകളാണോ നിങ്ങൾ? അതിനുവേണ്ട കൊട്ടേഷനുകൾ, പേപ്പറുകൾ എല്ലാം നമ്മൾ ഈ ഒരു അടൂർ വൈറ്റ് മാർട്ട് ചെയ്തു തരുന്നുണ്ട്. അതും ഫ്രീ ആയിട്ടാണ്. ഇവിടെ വന്ന് ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മാത്രം മതി.